ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് എണ്ണ കവർ വെച്ചിട്ട് എന്തെല്ലാം ചെയ്യാം എന്നുള്ള നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള എണ്ണ കവർ കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കതിൻ്റെ കവറിൻ്റെ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ എണ്ണ കവർ വെച്ചിട്ട് തന്നെ അത് ഇതേപോലെ കത്രികയുടെ ആ സ്റ്റക്കായിട്ടിരിക്കുന്ന കത്രികയൊക്കെ നമുക്ക് ഇതേപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ തുരുമ്പൊക്കെ പോയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് കത്രിക വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എണ്ണ കവർ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് അതേപോലെ ചരുവൊക്കെ പിടിക്കുന്ന ഈ കടുപ്പനുണ്ടല്ലോ, അതിനകത്ത് നമുക്ക് ഇതേപോലെ എണ്ണ കവർ വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തും ആ ഒരു പിടുത്തം മാറിയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിച്ചെടുക്കാനും ഇറക്കാനൊക്കെ പറ്റും കേട്ടോ. എണ്ണക്കവർ ഇതേപോലെ നമുക്ക് കൂട്ടി വെച്ചിട്ട് ഇതേപോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ നമ്മൾ വുഡിൻ്റെ തവയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എണ്ണക്കവർ വെച്ചിട്ട് അതൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് നല്ലൊരു മിനുസമൊക്കെ കിട്ടും. തടി നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുമ്പോൾ അതിനകത്തൊരു പൂപ്പൽ പോലെയൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ആ ഒരു തവ നല്ല പുതിയതുപോലെ തന്നെ തിളങ്ങി കിട്ടും കേട്ടോ. അതേപോലെ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ കയ്യിൽ വളയൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ എണ്ണ കവറുണ്ടെങ്കിൽ കയ്യിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വളയോ മോതിരമോ ഒക്കെ എത്ര ടൈറ്റാണെങ്കിലും നമുക്ക് പെട്ടെന്ന് കയറ്റിയിടാം കേട്ടോ. അതേപോലെ കൈയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ കയ്യിലൊക്കെ ഒന്ന് ഈ എണ്ണ കവർ വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ നമ്മൾ വുഡിൻ്റെ ഷോക്കേഴ്സിൻ്റെ തടി കണ്ടോ, അത് അതേപോലെ ഡോറ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ എണ്ണ കവർ വെച്ചൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മിനുസവും നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും കേട്ടോ. നമുക്ക് കതകിൻ്റെ ഡോറിനകത്തൊക്കെ ഇതേപോലെ ചിലന്തിയൊക്കെ പിടിക്കുമല്ലോ ഈ ഇടയിലൊക്കെ. അപ്പോൾ ഇതേപോലെ എണ്ണ കവർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ആ ഇടയിലൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം ഡോറൊക്കെ നല്ല പുതിയതുപോലെ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എണ്ണ കവറൊന്നും വെറുതെ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കിയതിന് ശേഷം അതിനകത്തുള്ള എണ്ണ വെച്ചിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ എണ്ണ കവർ വെച്ചിട്ട് നമുക്ക് എലിയെയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു എണ്ണ കവറിൻ്റെ കുറച്ച് ഭാഗം, ഒരു സ്വല്പം മാത്രം മതി, അതൊന്ന് മുറിച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇതിൻ്റെ ഒരു ഭാഗം മാത്രം എടുക്കുകയാണ്. അപ്പോൾ ആ എണ്ണ യുടെ ഒരു മണം ഉള്ളതുകൊണ്ട് എവിടെ എലി ഉണ്ടെങ്കിലും അത് വന്ന് കഴിച്ചിരിക്കും, അത് ഓടിയെത്തി അത് കഴിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വയറ്റിൽ പോവുകയും ചെയ്യും പീസുകളൊക്കെ. അപ്പോൾ നമുക്ക് അതിനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കാം. ഏത് മാവാണേലും കുഴപ്പമില്ല, ഗോതമ്പ് പൊടി ആകുമ്പോഴത്തേനും നല്ലൊരു മണമാണ്. അപ്പോൾ എലിക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് നമ്മൾ കുഴച്ച് കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കില്ല, വെറും വിനാഗിരി വെച്ചിട്ട് മാത്രം നമുക്ക് ചപ്പാത്തി രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക.
എന്നിട്ട് ചെറിയ ബോൾസ് ആക്കുക. അതിനകത്ത് നമുക്ക് ഈ ഒരു എണ്ണക്കവർ കുറച്ച് ചെറിയ ചെറിയ പീസാക്കി നമ്മൾ മാറ്റി വെച്ചല്ലോ, അത് നമുക്ക് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു ബോൾസാണ് എടുത്തിരിക്കുന്നത്. അപ്പം എലി എത്രമാത്രം ഉണ്ടോ, എലിയുടെ ശല്യമൊക്കെ എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവൊക്കെ കൂട്ടാം. എന്നിട്ട് നമുക്ക് എലിയുടെ മാളത്തിൽ കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അത് തീർച്ചയായിട്ടും കഴിക്കും. നമുക്കൊക്കെ വീട്ടിൽ ഇതുപോലെ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അതിനകത്ത് കുറച്ച് പ്ലാസ്റ്റിക്, അതിൻ്റെ എണ്ണ കവറിൻ്റെ പ്ലാസ്റ്റിക് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് ഇതേപോലെ ഒന്ന് ആക്കുക കണ്ടോ. അപ്പോൾ അത് എന്തായാലും അതെടുത്ത് വിഴുങ്ങിയിട്ട് പോവും, അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആവും, അത് പൊത്തിനകത്തോട്ട് പോയിരുന്ന് ചാവുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ചെയ്ത് നോക്കിയതാണ്, നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ വീട്ടിനകത്ത് കൊച്ചെലിയുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ ബോൾസാക്കിയിട്ട് ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് എണ്ണക്കവറിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കുക. കാരണം എണ്ണക്കവറാകുമ്പോൾ അതൊരു മണത്തിട്ട് അത് വന്ന് കഴിച്ച് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. കാരണം പിന്നീട് ആ ഭാഗത്തൊന്നും എലിയുടെ ശല്യം കാണത്തില്ല. അത് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പം വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എണ്ണക്കവർ വെച്ചുള്ള ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ടിപ്സുകളാണ് ഞാൻ കാണിച്ചത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഇതേപോലെ ദാണ്ട പൊത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എലി വരുന്ന ശല്യം കുറഞ്ഞ് കിട്ടും കേട്ടോ. അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം വളരെ നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ നിസ്സാരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്സുകളാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.